മനുഷ്യൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല. എന്താ ശോഭന ഇത്? ശോഭനെ, പഴങ്കഞ്ഞി കുടിക്കരുതെന്ന് പറയുന്ന ഇതാ, പഴയതിനൊക്കെ ഈ തടി കൂടി. അയ്യോ,
തടി കൂടിയോ? ആർക്ക് തടി കൂടി? ആർക്ക് തടി കൂടി?
അല്ല, ഞാൻ കണ്ടില്ല, ഇത് ആരായിരുന്നു ഇത്?
അപ്പൊ നീ അടി.
ഞാനും കണ്ടില്ലായിരുന്നു.
പക്ഷെ നാട്ടുകാരെ ചിലത് കാണുന്നുണ്ട്.
അയ്യോ, സത്യമായിട്ട് മനഃപൂർവ്വമല്ല, ഉറക്കത്തിന്റെ ആ ഒരു ഫിക്സിലായി പോയി.
ആ.
ഇപ്പൊ തന്നെ കണ്ട വരുന്ന വഴിക്ക് എന്തോത്തിലാ കയറി ചവിട്ടി.
ദൈവമേ, അവിടെ ആന്തൂര്യം വെച്ച് നദി കയറി ചവിട്ടിയോ?
എന്താ വെച്ചിരുന്നത്?
അവിടെ ആന്തൂര്യം വെച്ചിരുന്ന നദി കയറി ചവിട്ടിയോ?
അയ്യേ, ആരാണ് ഈ വേണ്ടാതിനെ കാണിച്ചു വെച്ച വഴിയില്? ആ സാബുവിന്റെ മോനായിരിക്കും. അവനൊരു സ്നാക്ക് മേടിച്ചിട്ടൂടെ?
എന്റെ പൊന്നു മനുഷ്യ, ഇതൊക്കെ വീടിന് മുമ്പിൽ വെച്ച് ഐശ്വര്യം കൂടുകയെന്ന്.
ഇതൊക്കെ വീട്ടിൽ വെച്ച് ഐശ്വര്യം വരുമോ? ഇതൊക്കെ ആര് പറഞ്ഞെന്തറി?
അതുകൊണ്ട് അവന് പറഞ്ഞു.
എന്റെ ചേട്ടാ, ചേച്ചി വെച്ചിട്ടാ ഞാൻ കൊടുത്തേ.
നിനക്ക് നിന്റെ ആവശ്യമുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ വെക്കണം. പറഞ്ഞിട്ടില്ല, എന്നെ ഇവിടുന്ന് പറയിപ്പിക്കരുത്. ഇറങ്ങി പോടി ഇവിടുന്ന്.
അതെ, രണ്ടെണ്ണം കൂടെ കിടന്ന് അടി ഉണ്ടാക്കിയോ? ലോണിന്റെ പൈസ കൊണ്ട് ഒരു മണിക്കൂറിനകം വന്നില്ലെങ്കിൽ ഞാനും കൂടെ വരോ പറഞ്ഞില്ല.
വേണ്ട, ചവിട്ടിത്തല കണ്ണൂരിട്ടിട്ട് പോയുണ്ടോ? എന്റെ മനുഷ്യ, ലോണിന്റെ ആൾക്കാർ വന്നിരിക്കുന്നു, ഞാൻ എന്താ വേണം പറ.
എന്താണ്?
ലോണിന്റെ ആൾക്കാർ വന്നിരിക്കുന്നു, ഞാൻ എന്താ വേണം പറ.
ഒരു മൂന്നാലെണ്ണം കൂടെ അങ്ങോട്ട് ഇടങ്ങോട്ട്.
അയ്യോ, എടുത്തത് തിരിച്ചടക്കാൻ വേണ്ടിയാ വന്നിരിക്കുന്നത്, എടുക്കാനല്ല. പറഞ്ഞ മനസ്സിലായോ?
ഇതെന്ത് കാര്യോടെ? ലോൺ എടുക്കുകയും വേണം, തിരിച്ചടയ്ക്കുകയും വേണോ?
പിന്നെ അടക്കണ്ടേ? 1.5 ലക്ഷം രൂപ അതിൽ അടച്ചു തീർക്കണമെന്നുണ്ടെങ്കിൽ.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നീ ഇതെല്ലാം കൂടെ ചാടിക്കേറി എടുക്കാൻ പോയത്?
എങ്ങനെ ഇരിക്കുന്ന സരസ്വതിയേക്കാ മീൻ കണ്ടിച്ചോണ്ടിരിക്കുമ്പോ അടുക്കള പുറത്ത് ചന്തിക്കിട്ട് തട്ടിയിട്ടും പോയി എറി, പോയി എറി. ഇപ്പൊ ചോദിക്കേ, എന്തിനൊക്കെ എടുക്കാൻ പോയിരുന്നു? 1.5 ലക്ഷം രൂപ വേണം കാര്യം അടച്ചു തീർക്കണം, അറിയാവോ?
സത്യം പറഞ്ഞാ എനിക്ക് ഈ അടവ് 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 അടവ്
വട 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 മാത്രമല്ല, അന്തൂരിയും കൂടെ വെച്ചോ.
അയ്യോ, ഈ അടവെന്ന് കേട്ട് തലയ്ക്ക് ഭ്രാന്ത് വരുവാ.
ആദ്യമായിട്ട് കേൾക്കുക, ഈ വാങ്ങിച്ച പൈസ തിരിച്ചു കൊടുക്കണമെങ്കിൽ ഭ്രാന്ത് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ? രണ്ട് ഗുളിക കലക്കി കാലിന്റെ അണ്ണാക്കിലോട്ട് ഒഴിച്ചു കൊടു, അല്ലാതെ പിന്നെ
എടി, ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ എന്താണ് ലോണിന്റെ പൈസ അടയ്ക്കണം.
അടയ്ക്കണം.
ഏയ് കുടുംബശ്രീ പെണ്ണുങ്ങൾ നിന്റെ കൂട്ടത്തിലുള്ളവരെ കൊണ്ടല്ല അയലത്തെങ്ങണം പോയി കാശ് മേടിച്ചടക്കടി.
വേണ്ട, ഷെയറിട്ട് വെള്ളം അടിച്ച ഈ കൂട്ടത്തിലുണ്ടല്ലോ, നിങ്ങൾക്ക് അങ്ങോട്ട് ചെന്ന് പൈസ വാങ്ങിക്കാമല്ലേ?
ഒന്ന് കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം. എടി, ഞങ്ങൾ ഷെയർ ഇടുവാനാണെങ്കിൽ പൈസ കിട്ടും, ലോണിന്റെ കാര്യത്തിന് വെച്ചാൽ പൈസ കിട്ടൂ.
ചോദിച്ചു നോക്ക്.
എവിടെങ്കിലും പോയി പൈസ മേടിച്ചോണ്ട് വരാം, നീ ഒന്ന് അടങ്ങ്.
ആ വാങ്ങിച്ചോണ്ടോ, ചെല്ല്.
ആരും പക്ഷെ നീ നിന്റെ കൂട്ടുകാരുണ്ട്, അവരുടെ പോയി.
നിങ്ങൾ വെള്ളം അടിച്ച് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ അറിയണമല്ലോ. എന്റെ കുടുംബശ്രീ പെണ്ണുങ്ങളെ കളിയാക്കണ്ട. നിങ്ങൾ ഷെയർ ഇട്ട് അടിച്ച ഒരു പൈസ തരുമെന്ന് ഞാൻ അറിയട്ടെ.
ആ നോക്കട്ടെ, എവിടുന്നെങ്കിലും പോയി.
ആ ചെല്ല്.
ഒറ്റ കേസേ ഉള്ളൂ അണ്ണാ. ഇന്നലെ നമ്മൾ ഷെയർ കഴിച്ചത് ഓർമ്മയുണ്ടല്ലോ. ഇന്ന് ലോണിനൊരു നിവൃത്തിയില്ലാതിരിക്കുന്നു. നാളെ പൈസ ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ലോണൊന്ന്
വീട്ടിലാണുണ്ട്.
ആ അപ്പൊ അടുത്ത പ്രാവശ്യത്തെ അടവ് വരുവാണെങ്കിൽ ഞാനങ്ങ് അടയ്ക്കാം. എനിക്ക് ഇന്നത്തേക്ക് ലോൺ അടയ്ക്കുന്ന ഒത്തിരി പൈസ. അപ്പൊ എന്താണ് പെണ്ണുമ്പിള്ള കാണിക്കുന്നത്?
ഞങ്ങൾ കുടുംബശ്രീ പെണ്ണുങ്ങളെ കയ്യിൽ ഉണ്ടണ്ട, നിങ്ങൾ ആണുങ്ങൾ ഷെയർ ഇട്ട് അടിച്ചാൽ അങ്ങോട്ട് കൊടുത്താൽ മതി.
അല്ല, അങ്ങനെ ഷെയർ അടിച്ചെന്ന് പറഞ്ഞിട്ട് അത് വലിയ കുറ്റമാണോ?
ഏത് കുറ്റമാന്ന് പറഞ്ഞാൽ എടാ സുരേഷ്, എടാ പോവല്ലേ, എടാ, എടാ ഇങ്ങ് വന്നേടാ.
ആ ഷെയർ അടിച്ചെന്ന് പറഞ്ഞിട്ട്
എടാ മോനെ, എടാ ഇങ്ങ് വന്നേടാ. എടാ, നീ കൂടെ അല്ലേ സിഗരറ്റ് അടിച്ചത്? ആണോ? നീ ഇരിക്കരുത്, ഇരിക്കരുത്.
അല്ല, ഷെയർ ഇട്ട് നമ്മൾ ഒരുമിച്ച് അടിച്ചു.
ആർക്കരുത്.
പക്ഷെ ഇന്ന് ലോണിന് ഇന്നലെ ഞാൻ ഷെയർ ഇട്ടില്ലായിരുന്നോ?
രമണി, രമണി പോവരുത്, രമണി പോവരുത്, പോവരുത്, പോവരുത്.
ആ പൈസ
പൈസ അടയ്ക്കാതെ പോവരുത്, പോവരുത്. അതെന്തിന് ഏർപ്പാടാത്? അതെന്തിന് ഏർപ്പാടാ? അല്ല, പൈസ അടയ്ക്കരുത്. ഞാൻ ചോദിച്ചോട്ടെ, ഓർക്കാമെന്ന് ലോൺ എടുത്ത പൈസ ഞാൻ ചോദിച്ചോട്ടെ, എത്ര രൂപ എടുത്ത്?
എല്ലാരും കൂടെ കമന്റ് കൂടുമ്പോ ഓർക്കണ ഒരു ലക്ഷ്യം.
വാ തുറന്ന് പറ, വാ തുറന്ന് പറ. എവിടെ വാ തുറക്കാനാ? ഒരു പെട്ടിയായിട്ട് ഇവിടെ നിന്ന് മുറുക്കാനുണ്ട് വായിക്കാത്ത. എവിടെ തുറക്കുന്ന ഈ പറയുന്നത് കേട്ടോ? എന്റെ പൊന്നു മക്കളെ, അമ്മച്ചി സുഖമായിട്ടിരിക്കുന്ന ആടെ കിണിക്കുന്ന അവിടെ ഇരുന്ന്. അമ്മച്ചി സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
നിങ്ങൾക്ക് സൂയിക്കാമല്ല കൂടെ ഉയിര് കഴിഞ്ഞ് ചാകുവാ ഞാൻ കേട്ടോ.
ദൈവമേ, എന്ന് ഇവളെ കെട്ടിയോ അന്ന് തൊട്ട് ആവശ്യമില്ലാത്ത ലോൺ എടുപ്പാ.
ഒരു ലോണുമില്ല.
ആ
ഞാൻ ഒറ്റ കാര്യമുള്ളൂ. എടാ, നീ വന്നേടാ. നീര നീര നീര.
എടി കൊച്ചിനെ ഇവിടെ എടുത്തിട്ട് പോറ്.
ഞാൻ ആത്മഹത്യ ചെയ്യുവാടാ കാലാ.
അയ്യോ ദൈവമേ, ദൈവമേ, എടി അത് നമ്മളെ, എടി അത് നമ്മളെ കൊച്ചല്ല.
ഞാൻ പോയി ചാവുവാ. എന്റെ ദൈവമേ, എനിക്ക് ജീവിക്കാൻ പോടാ അവിടുന്ന്. പറയുന്ന കേട്ടാത്തൊന്ന് വീട്ടിൽ കിടന്ന് കളിക്കുന്ന അങ്ങാരെയാണ്.
എന്തൊക്കെയാണ് വിളിച്ചതാ?
അല്ല, നമ്മളെ കൊച്ചിന്റെ കാര്യം പറയുന്നത് അറിയാമോ നിങ്ങൾക്ക്?
എടി ഞാൻ ചോദിക്കട്ടെ, എന്തിന് ഇവളെ കെട്ടിയപ്പോ കെട്ടണ്ടായിരുന്നു? എന്റെ കുഞ്ഞമ്മയുടെ വയസ്സുണ്ട് ഇവക്ക്, അറിയാവോ?
ആവശ്യമില്ലാത്ത പറയരുത്. സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഐശ്വര്യ റായിയും ഈ അഭിഷേക് ബച്ചൻ തമ്മിൽ എത്ര വയസ്സിന്റെ വ്യത്യാസമുണ്ട്? പറ പറ.
ഐശ്വര്യ റായി ഇഞ്ഞ് വാ. ഐശ്വര്യ റായി കണ്ടിട്ടില്ലാത്തവരെ നോക്കിയോളെ, നല്ലോണം ഒന്ന് കാണണം. ഈ ഐശ്വര്യ റായിലെ കാലിലെ വെരിക്കോസ് വെയിൻ കാണണം. പുനലൂർ തൂക്കുവാലും തോറ്റു പോകും.
വൃത്തിയായിട്ട് വിളിച്ച് പറയരുത് ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
പിന്നല്ലാതെ. ആ
എന്റെ കുടുംബം അന്തസ്സുള്ള കുടുംബത്തിൽ പറഞ്ഞോളാം. സരസ്വതി നേട്ടാൻ അറിയാലോ, സരസ്വതി അമ്മയുടെ മോളാ ഞാൻ.
ആ
എന്റെ അച്ഛൻ നിങ്ങൾക്കറിയാമോ? എന്റെ അച്ഛൻ നിങ്ങൾക്കറിയാമോ?
ആര്?
അച്ഛന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ചോദിക്കും, അയ്യോ ഇവരെ മോനായിരുന്നു കേട്ടോ കേട്ടോ.
എന്താ അച്ഛന്റെ പേര്? നാട്ടുകാർക്ക് പറഞ്ഞു പറയും.
എന്താത്തിന് ഞാൻ പറയേണ്ട കാര്യമില്ലോ. വേവിച്ച വണ്ടിപ്പെരിയാർ കേട്ടോ ആർക്കും അറിയാം.
അറിയാന്നല്ല, അവര് തിന്നിട്ടുമുണ്ട് വേവിക്കാണ്ടി പേര്.
എന്തോന്ന് വേവിച്ച അണ്ടിപ്പയറോ?
പിന്നല്ലാതെ ഭയങ്കരമാണ്.
വേവിച്ച വണ്ടിപ്പെരിയാറ് അന്തസ്സുള്ള കുടുംബക്കാരാ കേട്ടോ.
ആ
മുട്ടുമ്മേ കുടുംബം ചേച്ചി, മുട്ടുമ്മേ കുടുംബം കേട്ടിട്ടുണ്ടോ?
മുട്ടുമ്മേ കുടുംബോ?
ആ
ഈ മുട്ടുമ്മേ കുടുംബം എന്നുള്ള വീട്ടുപേര് മുട്ടുമ്മേ എന്ന് പറയുമ്പോ തൊടയുടെ ഭാഗത്തായിട്ട് വരും.
അല്ല, ചണ്ടിയുടെ പറക്കലായിട്ട് വരും. ഞാൻ വായി തോന്നുന്ന ഞാൻ വിളിച്ചു പറയാൻ പറഞ്ഞിട്ട് കേട്ടോ.
എടി നീ എടി നിന്റെ മറ്റേ കാമുകനുമായിട്ട് നീ പോയാൽ മതിയായിരുന്നു. ഇവിടെ കെട്ടിയതാണ് എനിക്ക് കുഴപ്പം.
അല്ല, എന്നെ ഞാൻ പ്രേമിച്ച അങ്ങാരെ സത്യത്തിൽ വഞ്ചിച്ചതിന്റെ സഹോദരൻ കുഞ്ഞു വിളിച്ച് നേരെയില്ല, നേരെയില്ല. എന്റെ പൊന്നു സഹോദരനെ ഞാൻ വഞ്ചിച്ചതിന്റെ കഷ്ടമാണ് ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത് അറിയാമോ കേട്ടോ.
എന്താ ചേച്ചി?
എടാ, അവനെ കെട്ടിയാ മതിയായിരുന്നു.
ഏതവനെ കെട്ടിയാ മതിയായിരുന്നു പറ.
മാവ് മൂട്ടി ചാക്കത്ത്.
മാവും മുട്ടി
ആ മാവ് മൂട്ടി
എന്താ ആയിക്കോട്ടെ. എടി നീ ഇങ്ങോട്ട് വാ, എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാം.
കാര്യങ്ങൾ
പൈസ ഒന്നും ഇല്ലല്ലോ, 5 പൈസ എടുക്കാനില്ല. എന്തിന് ഇവളെ ഞാൻ വിവാഹം കഴിച്ചെന്ന് എനിക്ക് തന്നെ അറിയാൻ മേല. കിട്ടുന്ന ലോണൊക്കെ വെറുതെ ഓസിന് ഓസിനെന്ന് പറഞ്ഞങ്ങ് എടുക്കും.
ആ എടുത്ത് വൈറലാക്ക്, നിനക്ക് അതെങ്കിലും നടക്കട്ട്.
ആ
വൈറലാക്ക്, ബീച്ചിൽ ആ മോക്ക് ലൈക്ക് വാങ്ങിച്ച് മോള് രക്ഷപ്പെടും. എന്റെ കുടുംബം കുടിയിലോട്ട് പോട്ട് കേട്ടോ, നേരെ അങ്ങോട്ട് പോട്ട്.
അകത്ത് പോയി എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാക്കടി.
സൗകര്യമില്ല, സൗകര്യമില്ല.
എന്താന്ന്?
ഇത്രയും നാളും ചേച്ചി അങ്ങനെ ഇഷ്ടത്തിനാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അല്ല, എന്റെ ഇഷ്ടത്തിനാ നിങ്ങൾ പറയാൻ ഉണ്ടാക്കാം.
അല്ല, എനിക്ക് അങ്ങനെയൊന്നും വേണമെന്നില്ല, വയറ് നിറഞ്ഞാൽ മതി. നിനക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ നീ ഉണ്ടാക്കുക.
ഇല്ല, ഇത്രയും നാളും എന്റെ ഇഷ്ടത്തിനാ ഉണ്ടാക്കിയത്, ഇന്ന് ചേട്ടൻ്റെ ഇഷ്ടത്തിനാ ഉണ്ടാക്കാം.
എടി, അതിന്റെ ആവശ്യമില്ല, എനിക്കൊന്നും വയറ് നിറഞ്ഞാ പോരെ. നിന്റെ ഇഷ്ടം,
വേണ്ട വേണ്ട,
എന്റെ പൊന്നിന്റെ ഇഷ്ടം, എന്റെ പൊന്നിന്റെ ഇഷ്ടത്തിനുണ്ടാക്കുക.
ചേട്ടൻ്റെ ഇഷ്ടത്തിനെ ഉണ്ടാക്കൂ. പറ, ചേട്ടൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം.
എന്നാ ഒരു കാര്യം ചെയ്യും, പുട്ടുണ്ടാക്കുക.
വെള്ളം കുടിച്ച് ഊപ്പാട് വരും.
എന്നാ ഇടിയപ്പം ഉണ്ടാക്കടി.
ഒരു കഴിച്ചൊക്കെ എപ്പ തന്നെ തീരാനാ ഇത്?
എന്നാ ഉപ്പുമാവ് ഉണ്ടാക്കുക.
ഓ, നെഞ്ചരിച്ച് ചത്തുപോവോ മനുഷ്യ.
എന്നാ ഇഡ്ഡലി ഉണ്ടാക്കുക.
നിങ്ങളെ 16 അടി എന്തിനാ നടക്കുന്നത്?
എന്നാ എന്റെ പൊന്നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതുണ്ടാക്കുക.
വേണ്ട, ചേട്ടൻ്റെ ഇഷ്ടത്തിനെ ഉണ്ടാക്കൂ.
കൂടുതൽ കാര്യം ഉണ്ടാക്കരുത്, പറഞ്ഞോണ്ടല്ലോ.
എന്താണ്?
ഇവളൊന്നും ഉണ്ടാക്കത്തില്ല മോളെ, അവിടെ ഇരുന്ന ഒരു കാര്യം പറയട്ടെ, ഇവളൊന്നും ഉണ്ടാക്കത്തില്ല.
ആ
ഇതേപോലെ മൊബൈലിൽ തോണ്ടി തോണ്ടി റീൽസ് ചെയ്തോണ്ടൊക്കെ അടുക്കളയിൽ കയറി ഈ സമയം പെണ്ണുങ്ങളാണെങ്കിൽ റീൽസ് ചെയ്തോട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ.
ചേട്ടാ, ഇവിടെ റീൽസ് എന്റെ ശോഭന നടന്ന എല്ലാവർക്കും അറിയാം. എനിക്ക് എത്ര ലൈക്കാ എന്റെ പൊന്ന് അണ്ണാ ചാടിച്ച് ഞാൻ കേട്ടോ. എന്റെ റീൽസ്
ആ ടീമൊക്കെയാണ് കൂടുതൽ റീൽസ് ചെയ്യുന്നത്.
ആണ്, എന്റെ റീൽസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാ. അതെന്താ റീൽസിന് എന്തോ കുഴപ്പം?
ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ കറക്റ്റ് കാര്യമാണെങ്കിൽ നിങ്ങൾ ആലോചിക്കണം.
ആ ആ
ഇവള് റീൽസ് ചെയ്യും. ആരടുത്തൊക്കെ റീൽസ് കാര്യം ചെയ്യും? പത്രക്കാരന്റെ കൂടെ റീൽസ് ചെയ്യും, പാൽക്കാരന്റെ കൂടെ റീൽസ് ചെയ്യും, ഞായറാഴ്ച അണ്ണാച്ചിയുടെ കൂടെ റീൽസ് ചെയ്യും.
ആ ആ
സ്വന്തം ഭർത്താവായ എന്റെ കൂടെ ഒരു റീൽസ് ചെയ്യില്ല. ഇന്നുവരെ കണ്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ട് ചെയ്തില്ല?
വേറൊന്നുമല്ല, അങ്ങാര് വാങ്ങിച്ചു തന്ന മൊബൈലാ രാസൂരേ, അങ്ങാര് വാങ്ങിച്ചു തന്ന മൊബൈലാ. എന്തുകൊണ്ടാണെന്നറിയാവോ? റീൽസ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അങ്ങാർക്ക് ടൈമിംഗ് ഇല്ല.
അതാണ് ഞാനും ആലോചിക്കുന്നത്. പത്രക്കാരന് ടൈമിംഗ് ഉണ്ട്, പാൽക്കാരന് ടൈമിംഗ് ഉണ്ട്, ഞായറാഴ്ച അണ്ണാച്ചിക്ക് വരെ ടൈമിംഗ് ഉണ്ട്. സ്വന്തം എനിക്ക് ടൈമിംഗ് ഇല്ലാതെ കൊണ്ടുണ്ടല്ലോ.
ടൈമിംഗ് ഇല്ലാത്തത് ഇല്ലാന്ന് തന്നെ ഞാൻ പറയും കേട്ടോ.
ഞാൻ എന്നെ പറഞ്ഞാ മതി.
ആ
ഇവക്ക് ഈ റീൽസ് ചെയ്യാൻ വേണ്ടി മൊബൈൽ മേടിച്ചു കൊടുത്തത് ആര്? ഞാൻ ചെയ്തു വെച്ച കാര്യം നിങ്ങൾക്കറിയാവോ? രഹസ്യമാണ്, എന്നാലും പറയാം. എനിക്ക് മൂലക്കുരുവിന്റെ അസുഖമുണ്ട്.
ആ
ഇത് കരിച്ചു കളയാൻ വേണ്ടി 10,000 രൂപ ഞാൻ ശേഖരിച്ചു വെച്ചിരുന്നു. ആ 10,000 രൂപയാണ് വേദനയില്ലാതെ കരിച്ചു കളയാൻ വേണ്ടി വെച്ചിരിക്കുന്ന 10,000 രൂപ കൊടുത്തിട്ടാണ് ഞാൻ ഇവക്ക് മൊബൈൽ മേടിച്ചു കൊടുത്തത്.
എന്റെ പൊന്നു മനുഷ്യ, വേദനയില്ലാതെ കരിച്ചു കളയാൻ 10,000 വെറുതെ കൊണ്ട് കളയണ്ട. അവിടെ കുറച്ച് ചൂട്ടും കൊതും പിരിഞ്ഞോട്ടോ, ഞാൻ കരിച്ചു കളയാം. ആ
ശോഭന, ഇത് മൂലക്കുരുവാണ്, അല്ലാതെ കടത്ത കൂടല്ല. നിനക്ക് ചൂട്ടും കുറുമ്പ് എടുത്ത് വെക്കാൻ വേണ്ടി.
അല്ലേ എന്റെ പൊന്നു സഹോദരൻ, 24 മണിക്കൂർ നിങ്ങൾ ഞാൻ കുടിച്ച് പിടുത്ത് നടന്നോ?
ഇത്ര നാൾ കുടിക്കുന്നതായിരുന്നു വിഷയം, ഇപ്പൊ പെടുക്കുന്നതും വിഷയമാണ്. ആര്?
എന്റെ പൊന്നു മനുഷ്യ, അതല്ല പറഞ്ഞത്.
സർക്കാർ പിന്നെ ഇവിടെ എന്തിനാണ് മദ്യം കൊടുക്കുന്നത്? കുടിക്കാൻ വേണ്ടി തന്നെയാണ്. നിലനിർത്തുന്നത് കുടിയന്മാർ തന്നെയാണ്.
എന്റെ അണ്ണന്മാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ?
സർക്കാർ സത്യ ഈ ബിവറേജ് ഉണ്ടാക്കി.
ആ.
ഇത്രയും നാൾ ബിവറേജ് വഴിയായിരുന്നു, ഇപ്പൊ കാണാൻ ഓൺലൈൻ വഴി ഇവരെ മദ്യം കൊടുക്കുന്ന പറയുന്നത് കേട്ടിട്ടുണ്ട്.
അത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കേസാണ്.
ഭഗവാനെ, ഇപ്പോഴൊക്കെ നല്ല കാര്യം വരെ ഭാഗമുണ്ട് കേട്ടല്ലേ?
അല്ല, സർക്കാർ ഇത്രയും ബിവറേജ് വഴി കൊടുത്തോട്ടെ, ഓൺലൈൻ വഴി സർക്കാർ മദ്യം കൊടുക്കാൻ പാടില്ല.
ആ, അതാണ്. കയ്യടി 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 കയ്യടി.
പകരം അത് പൈപ്പ് ലൈൻ വഴി ആക്കണമെന്നാണ് എന്റെ ഒരു അപേക്ഷ.
ആ.
കാരണം തുറക്കുക, കുടിക്കുക, അടയ്ക്കുക, ഗ്ലാസ് പോലും എടുക്കണ്ട എന്നൊരു സാധനമാണ് ഞാൻ പറയുന്നത്.
ചുമ്മാ നിങ്ങൾ രക്ഷപ്പെടാത്തെ മനുഷ്യ, ഈ കുടിക്കുന്ന പൈസക്ക് ഒരേ ലോട്ടറി എടുത്താൽ അടിച്ച് നമ്മൾ കോടീശ്വരനാവത്തില്ലയോ?
എന്താണ്?
ഒരു ലോട്ടറി എടുക്കാൻ നോക്ക് നിങ്ങൾ.
എങ്ങനെ എങ്ങനെ?
ഈ കുടിക്കുന്ന പൈസക്ക് ഒരു ലോട്ടറി എടുക്കാൻ നോക്ക്.
അതെ, എനിക്ക് ലോട്ടറി എടുക്കണമെന്നുണ്ട് കേട്ടോ.
ആ.
പക്ഷെ ഈ ലോട്ടറി എടുത്തു കഴിഞ്ഞാ വൈകുന്നത് വരെ ഇത് അടിക്കുമോ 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 എന്നുള്ള ടെൻഷനാ.
ആ.
പക്ഷെ ഈ പൈസക്ക് ഒരു പൈൻ്റ് എടുത്താൽ ടെൻഷൻ ഇല്ല.
അതെന്ത്?
ഇത് അടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ.
നിങ്ങളാ പറഞ്ഞിട്ടേ യാതൊരു
നമ്മൾ എന്തിനാണ് കാശ് കൊടുത്ത് ടെൻഷൻ മേടിച്ച് പോക്കറ്റിൽ വെക്കുന്നത്?
നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ?
എന്റെ മനുഷ്യ, ഈ പൈസ ഞാൻ പറയണോ, ഇത്രയും കുടിക്കുന്ന പൈസ കുടിയന്മാരടുത്ത് പറയുവാ, ഇത് നമ്മൾ സമ്പാദിച്ച് നിങ്ങൾ അക്കൗണ്ടിൽ ഇട്ടാ ഒരുപാട് പൈസ കുന്നു കൂടത്തില്ലയോ?
എങ്ങനെ എങ്ങനെ?
നിങ്ങൾ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പൈസ കുന്നു കൂടത്തില്ലയോ?
പക്ഷെ എനിക്ക് അക്കൗണ്ടും ഇല്ല, കാര്യങ്ങളില്ല, പിന്നെ എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല, അത് അക്കൗണ്ടും ഇല്ല.
വേണ്ട, ഞാൻ നിങ്ങളെ ഭാര്യയാണല്ലോ. ഈ സമ്പാദിക്കുന്ന പൈസ മൊത്തം എന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ട് ഈ പൈസ കുമ്മുകൂടി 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 വരുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ എടുത്ത് ഞാനങ്ങ് നിങ്ങൾക്ക് തരും.
ശോഭനെ, ഐഡിയ നല്ലതാണ്, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഓ. ഉം. ഉം.
നിന്റെ തന്തയല്ല എന്റെ തന്ത.
ആ, വൃത്തിയാണ് വിളിച്ച് പറയരുത്.
ആ, എന്നാ മനഃപൂർവ്വം തേച്ചിട്ടങ്ങ് പോകാനുള്ള എല്ലാ ശ്രമം.
എന്താ തേച്ചിട്ട് എന്റെ മനുഷ്യൻ നിങ്ങൾക്ക് കുടി നിർത്തിക്കൂടെ?
ആ
എത്ര അന്തസ്സുള്ള ആൾക്കാരാണ് ഈ ക്രിസ്മസ് ആയിട്ട് വന്ന് നിൽക്കുന്നത് കേട്ടോ.
ആ
നിങ്ങൾക്ക് കുടി നിർത്തിക്കൂടെ? നിങ്ങൾക്ക്
എടാ, ഞാൻ കൂടി നിർത്തണമെന്നുണ്ട്, ഞാൻ വിചാരിക്കും, പക്ഷെ അങ്ങോട്ട് പറ്റത്തില്ല. അതാണ് ഓരോന്ന് ആലോചിക്കുമ്പോ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷെ പറ്റണ്ടേ.
ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം.
ആ,
നിങ്ങൾ കുടിക്കണം, ഒരു പെഗ് കുടിക്കണം നോക്കുമ്പോഴത്തേന് ഒരു നെല്ലിക്ക തൈ വെക്കണം. രണ്ട് പെഗ് കുടിക്കണം നോക്കുമ്പോഴത്തേന് രണ്ട് നെല്ലിക്ക തൈ വെക്കണം.
കുടിക്കണമെന്ന് തോന്നുമ്പോ മാവും തൈ വെച്ചാൽ കുഴപ്പമുണ്ടോ?
ആ. അയ്യോ, നെല്ലിക്ക തൈയായാലും മാന്തൈയായാലും ഒരു കുഴപ്പമില്ല. അല്ല, ഈ മാന്തൈ തന്നെ വെക്കണമെന്ന് നിർബന്ധം?
അതെ, ടച്ചിങ്സിന് മാങ്ങയാ നല്ലത്.
ഈ കാലം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇങ്ങനെ തല ഇരുത്തി വീഴത്തേ ഉള്ളൂ ഭഗവാനെ.
എടേ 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 എടേ, നീ പറയൂല, ഇവളെപ്പോഴും പറയും വിവരം.